ഇതൊന്നും ഒന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അല്ല, ഒരു പക്ഷേ അത് ഓരോ ആളുകളുടെ ഭാഗത്തുനിന്ന് വരുന്ന കമന്റുകളാണ്. എനിക്ക് വലിയ ഇഷ്ടമാണത് അങ്ങനത്തെ കമന്റുകളൊക്കെ. കാരണം ഒരാളും വിമർശി വിമർശനത്തിലൂടെ അല്ലാതെ ഒരാളും ജയിക്കില്ല. അപ്പൊ ഞാൻ ജയിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. പിന്നെ വേറൊരു കാര്യം, ഇപ്പൊ എത്രയോ വീഡിയോകൾ ഇട്ടിട്ട്, അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെ അടുത്ത് ചോദിക്കാതെയാണ് ചിലപ്പോൾ നമ്മള് നമ്മുടെ ജീവൻ പോണത്. അപ്പൊ നമ്മുടെ എന്ന് പറയാൻ നമ്മുടെ ജീവൻ തന്നെ ഒരു എന്താ പറയാ, നമ്മുടെ നമ്മുടെ ജീവനാണ്. ഇപ്പൊ എൻ്റെ ജീവനാണ് എന്ന് പറയുമ്പോ അതിലെന്ത് വിലയുള്ളത്?
പേരൻസിൽ നിന്ന് കുട്ടികൾ കളിയാക്കലുകൾ നേരിടേണ്ടി വരാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അഫ്കോഴ്സ് എന്ന് ഒരുപാട് പേര് പുറകിൽ നിന്ന് പറഞ്ഞു.
അപ്പോ
അതായത് മെയിൻ ആയിട്ട് കമ്പാരിസൺസ് ആണ് ചെയ്യാറുള്ളത് പാരന്റ്സ്. അതായത് ഇത്ര മറ്റേ ആളുടെ കുട്ടി നയൻറ്റി നയൻ പെർസെന്റേജ് വാങ്ങിച്ചു, നിനക്ക് എന്താ ഇത് കിട്ടിയില്ല. അപ്പൊ നമ്മൾ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ടൈമിൽ നമ്മൾ ഡൗൺ ആവുകയാണ്. അപ്പോൾ ഇതൊക്കെ പാരന്റ്സ് കാരണമാണ് ഉണ്ടാവുന്നത് മെയിൻ ആയിട്ട്.
ശരി.
ഈ കുട്ടികളെ ശ്രദ്ധിക്കാൻ പറ്റുന്ന പറ്റാത്ത പാരന്റ്സ് കുറച്ചുകൂടിയൊക്കെ പ്രായമായി കഴിയുമ്പോൾ അവര് നമ്മളെ നോക്കുന്നില്ല അല്ലെങ്കിൽ പാരന്റ്സിനെ നോക്കുന്നില്ല എന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ?
പേഴ്സണലായിട്ട് ഞാൻ
അവിടെ ഇട്ടോ അവിടെ ഇട്ടോ അവിടെ ഇട്ടോ. അപ്പോ സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളൊക്കെ ഒരു ഓരോ ദിവസവും ഭൂമിയിൽ ജീവിക്കണ തന്നെ എത്ര സഹി കെട്ടിട്ടാണ് എന്നാണ് ഇപ്പോ ചില സമയത്ത് ഞാൻ ചിന്തിക്കാറ്. അതായത് നമുക്കിപ്പോ എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും എല്ലാവരും ഉണ്ട് എന്നുള്ളൊരു എന്താ പറയാ പൊതുബോധത്തോടു കൂടിയാണ് ഇപ്പൊ ജീവിക്കണത്. ശരിക്കും പറഞ്ഞാല് ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ ആർക്കും ആരും ഇല്ല, ആർക്കും ഒരാളും ഇല്ല. ഒക്കെ വെറും എന്താ പറയാ ഒരു പൊട്ടത്തരം മാത്രമാണത്, നമുക്ക് എല്ലാവരും ഉണ്ട് എന്നുള്ളത്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെ അടുത്ത് ചോദിക്കാതെയാണ് ചിലപ്പോൾ നമ്മള് നമ്മുടെ ജീവൻ പോണത്. അപ്പൊ നമ്മുടെ എന്ന് പറയാൻ നമ്മുടെ ജീവൻ തന്നെ ഒരു എന്താ പറയാ നമ്മുടെ നമ്മുടെ ജീവനാണ്. ഇപ്പൊ എൻ്റെ ജീവനാണ് എന്ന് പറയുമ്പോ അതിലെന്ത് വിലയുള്ളത്? അപ്പോ നമ്മുടേത് എന്ന് പറയാൻ ഈ ഭൂമിയിൽ ഒന്നുമില്ല. എല്ലാവരും പറയും, ആദ്യം പറഞ്ഞ പോലെ നമുക്ക് എല്ലാവരും ഉണ്ട്. ഇല്ല, ശരിക്കും അതാണ്. ഇപ്പൊ നമ്മുടെ ജീവന് തന്നെ നമ്മടുത്ത് പറയാതെ പോണ ഒരു സമയമുണ്ട്. ഇപ്പൊ നമ്മുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ അത് നോക്കിയിട്ടാണോ പോവാറ്? അല്ല, അതിന് തോന്നിയാ അത് പോവും. അതേപോലെ തന്നെയാണ് എല്ലാതും. അപ്പൊ അതുകൊണ്ട് റോഡില് നിങ്ങൾ പരമാവധി വേഗത കുറയ്ക്കുക. വേഗത കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പരമാവധി അപകടങ്ങൾ ഒഴിവാക്കാം. പല പല അപകടങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അശ്രദ്ധമായിട്ടുള്ള ഡ്രൈവിംഗ് ആണ്, അശ്രദ്ധമായിട്ടുള്ള വേഗത, അമിതമായിട്ടുള്ള പിന്നെ വേഗതയും ശ്രദ്ധിക്കാതെ പോക്കറ്റ് റോഡിൽ നിന്ന് ഉൾ റോഡിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതേപോലെ തന്നെ മെയിൻ റോഡിൽ നിന്ന് പോക്കറ്റിലേക്ക് റോഡിലേക്ക് പോകേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ ഡ്രൈവിംഗ് ചെയ്താൽ തീർച്ചയായിട്ടും അപകടങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതാണ് നമുക്ക് പ്രധാനമായിട്ടും പറഞ്ഞു തരാനുള്ളത്. അല്ല, ഈ ആരാ ഇതൊക്കെ പറയാൻ? ഇതൊക്കെ ഞങ്ങൾക്ക് അറിയണ കാര്യമില്ലേ? ഇപ്പൊ റോഡിൽ എങ്ങനെ വണ്ടി ഓടിക്കണം എന്നൊക്കെ ഞങ്ങൾക്കറിയാം. ഈ എൻ്റെ ഒരു ഉണക്ക വർത്താനം, എൻ്റെ ഒരു ഉണക്കല പൊട്ടത്തരങ്ങൾ മാത്രമാണ് പറയുക, അല്ലാതെ ഇതൊന്നും ഒന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അല്ല, ഒരു പക്ഷേ അത് ഓരോ ആളുകളുടെ ഭാഗത്തുനിന്ന് വരുന്ന കമന്റുകളാണ്. എനിക്ക് വലിയ ഇഷ്ടമാണത് അങ്ങനത്തെ കമന്റുകളൊക്കെ. കാരണം ഒരാളും വിമർശി വിമർശനത്തിലൂടെ അല്ലാതെ ഒരാളും ജയിക്കില്ല. അപ്പൊ ഞാൻ ജയിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. പിന്നെ വേറൊരു കാര്യം, ഇപ്പൊ എത്രയോ വീഡിയോകൾ ഇട്ടിട്ട് ഓരോ ഉറുപ്പ്യ പോലും കിട്ടിയിട്ടില്ല. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിപ്പോ നമ്മുടെ കേരളമല്ലേ, കേരളത്തിൽ പിന്നെ കാര്യമായിട്ട് എന്താണ് കണ്ടന്റ് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടന്റായിട്ട് ഒന്നുമില്ല. ഇപ്പോ രാഷ്ട്രീയത്തെക്കുറിച്ചും പറയാൻ പാടില്ല, ഒന്നിനെ കുറിച്ചും പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഇപ്പോ. കാരണം ക്ഷമയില്ലാത്ത ലോകമാണ് ഇപ്പോ. ആ ആ ലോകത്തിലാണ് ഇപ്പൊ നമ്മൾ ജീവിക്കണത്. പഴയ തലമുറ ക്ഷമയില്ലാത്തവരുടെ ആ കാലത്തിനനുസരിച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ശരിക്കും പറഞ്ഞാല് ക്ഷമ എന്താന്ന് അറിയില്ല. അതായത് ഈ രണ്ടായിരത്തിന് ശേഷമുള്ള ആൾക്കാര്, കുട്ടികള്, അപ്പൊ അവർക്ക് ശരിക്കും പറഞ്ഞാല്
നിങ്ങൾ മാർക്കറ്റിൽ പഠിക്കാൻ.
ആ അപ്പോൾ ഈ ക്ഷമയില്ലാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരാൾക്ക് പോലും ക്ഷമയില്ല. അപ്പോൾ ഇന്നിപ്പോൾ പാലക്കാട് വെച്ച് പാലക്കാട് ഒരു ഒരു കുട്ടി ആത്മഹത്യ ചെയ്യണ്ടായി. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ആത്മഹത്യാ പ്രവണത എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് എല്ലാ കുട്ടികൾക്കും എന്നിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം അത് എന്താണ് പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷമ ഇല്ലായ്മയുടെ ഒരു കുറവ് മാത്രമാണ്. ക്ഷമ അവർക്ക് അത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പിന്നെ മാതാപിതാക്കളുടെ ശ്രദ്ധയില്ലായ്മയും അതേപോലെ തന്നെ കൂടുതലും ഇപ്പം കുട്ടികൾ കുട്ടികൾ മാത്രമല്ല കേട്ടോ, ആ പേരൻസും കൂടി മാതാപിതാക്കളും കൂടി ഇൻ്റർനെറ്റിൻ്റെ ലോകത്താണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വല്ലാതെ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ അത് നമുക്ക് വലിയൊരു പ്രശ്നമാണത്. പിന്നെ ആര് പറഞ്ഞാലും നമുക്കത് കേൾക്കാനുള്ളൊരു മാനസികാവസ്ഥയിലായിരിക്കില്ല. അവരെ നമ്മൾ കൊലപാതകം അട വരെ ചെയ്ത് ചെയ്യും. അങ്ങനത്തെ ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ശരിക്കും പറയാനുള്ളത് ഇപ്പം അവിടെ ആ കുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണത ഉണ്ടായത് സ്കൂൾ ഗ്രൂപ്പുണ്ട്. ഏത് ഇപ്പം എല്ലാവർക്കും ഒരു ഗ്രൂപ്പാണല്ലോ. അതായത് പിന്നെ ഞാൻ ഇപ്പം പറയണില്ല, പറഞ്ഞാൽ ഇപ്പം അധികമായി പോകും, അതുകൊണ്ട് പറയണില്ല. അപ്പം മുഴുവനും ഗ്രൂപ്പുകളിലൂടെയാണ് ഇപ്പോൾ സംസാരിക്കണത്. അല്ല സ്വന്തമായിട്ട് ഇപ്പോൾ ആരും ഒന്നും സംസാരിക്കില്ല. അപ്പം അഞ്ച് വിരലുകളാണ് സംസാരിപ്പിക്കണത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പിന്നെ അതായത് പിന്നെ അഡിക്ഷൻ കൂടിയെന്നും കൂടിയും പറയാം മൊബൈലിൻ്റെ. ഇത് പിന്നെ നാവിൻ്റെ പിന്നെ എന്താ പറയുക കാര്യക്ഷമതയുടെ പ്ര പ്രവർത്തനം നിലയ്ക്കാണ്. പിന്നെ തലച്ചോറിൻ്റെ നാഡീവ്യവസ്ഥയും ബുദ്ധി വ്യവസ്ഥയൊക്കെ അവിടെ സ്റ്റക്കായി പോവാണ്. അപ്പം അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് ഈ പിന്നെ കൊലപാതകം ചെയ്യലും വെട്ടിക്കൊല്ലാനുള്ള പ്രവണത ഉണ്ടാവലും അങ്ങനെ ഓരോരോ അത് മാനസികമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അതിപ്പോൾ കൂടുതൽ ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക് പറയേണ്ട പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ പറയാനുമല്ല. അപ്പോൾ ഗ്രൂപ്പുകളിൽ അനാവശ്യപരമായിട്ടുള്ള മെസ്സേജിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് സ്കൂളിലത്തെ ടീച്ചർമാർ കണ്ടു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് ശരിക്കും സത്യാവസ്ഥ എന്താണെന്നുള്ളത് പോലീസിൻ്റെ ഐഡന്റിഫിക്കേഷൻ കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാത്തിനും ഇപ്പോൾ കൂടുതലും കുട്ടികൾ ഇൻസ്റ്റാഗ്രാമിലാണ്. ഇൻസ്റ്റാഗ്രാം പെണ്ണുങ്ങളായാലും ആൺകുട്ടി ആണുങ്ങളായാലും അവർക്ക് അവരുടേതായ ഗ്രൂപ്പ് ഉണ്ടാവും, അതേപോലെ അവർക്ക് അവരുടേതായ മെസ്സേജിങ്ങിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. അങ്ങനെ പല പല രീതിയിലെത്തും. അതിൽ വേണ്ടാവൃത്തികളും നടക്കുന്നുണ്ട്, നല്ല രീതിയിലുള്ള ആൾക്കാരും കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ജനറേഷൻ വെച്ച് നോക്കുമ്പോൾ ഈ പിന്നെ രാഷ്ട്രീയപരമായിട്ട് പോവാ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ കൂടുതൽ നടക്കുന്നത്. അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞാൽ അതിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പ്രശ്നങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ മരിക്കണതിൻ്റെ മുന്നേ ആരും ശ്രദ്ധിച്ചിട്ടില്ല. കുട്ടികളെ കുട്ടികളെ കാര്യത്തിലും അതിലൊന്നും ആരും ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ഇതുപോലൊരു അപകടം ഇതിന് മുന്നേ ഉണ്ടായിരുന്നു. മറ്റേ നമ്മുടെ ശ്രീകൃഷ്ണപുരം കോൺവെന്റ് സ്കൂളിൽ ഒരു കുട്ടി ഇതേമാതിരി ആത്മഹത്യ ചെയ്യുണ്ടായി. അത് വേറെന്തൊക്കെയാ പ്രശ്നം, ഇതും വേറെന്തൊക്കെയാ പ്രശ്നം. അപ്പോൾ വേറെന്തൊക്കെയാ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്, അതൊക്കെ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ നീങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് മാത്രം. അപ്പോൾ ഇതിൽ പറയാനുള്ളത് മാതാപിതാക്കളുടെ ശ്രദ്ധക്കുറവ് തന്നെയാണ്. കാരണം ഇവർക്ക് ഇവരെ തന്നെ നിയന്ത്രിക്കാനും മനസ്സിലാക്കാനും വയ്യ, കഴിവില്ല ഇവർക്ക്. കഴിവ് ഒക്കെ പോയി, കഴിവ് കഴിവുകേട് എന്നും കൂടി പറയാം. കാരണം ജനിച്ചു വീഴുന്നതിന് മുന്നേ തന്നെ കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുത്താലുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. കാരണം ചോറിനാന് പിന്നെ പിന്നെ മൊബൈൽ ഫോൺ വേണം, ഉറങ്ങാൻ ഇവർക്ക് മൊബൈൽ ഫോൺ കൊടുക്കണം, പിന്നെ അപ്പിടുമ്പോൾ ഇവർക്ക് മൊബൈൽ ഫോൺ കാണിച്ചു കൊടുക്കണം. എന്തിന് വന്നാലും മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവർക്ക് പിന്നെ എന്താ പറയുള്ളൂ, അപ്പിടാൻ മുട്ടുള്ളൂ. അപ്പം അങ്ങനെ ആകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇനിയിപ്പോൾ അങ്ങ് ഇനിയിപ്പോൾ വരാൻ പോണ തലമുറ കൂടി അത് വലിയ പ്രശ്നത്തിലേക്കായിരിക്കും നയിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മൾ ഉള്ള ജീവിതത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് ഈ മൊബൈൽ ഫോൺ ഒന്നും തന്നിട്ടില്ല, ആരും ഒന്നും തന്നിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പൊ അതൊക്കെ ഏറ്റവും വലിയൊരു എന്താ പറയുക, അവിടെ ഭയങ്കര പ്രതിഷേധമാണ്. കെ എസ് യുക്കാർ വന്നിട്ട് അവിടെ അടിപിടി കുത്തും ലഹളം, അപ്പൊ ഒക്കെ രാഷ്ട്രീയമാണ്. നല്ല രീതിയിൽ ഇവര് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ ടീച്ചർമാരായാലും രക്ഷിതാക്കളായാലും ഇവരൊന്നും പറഞ്ഞ് ആരെയും ബോധി ബോധിപ്പിക്കുന്നില്ല. ഇപ്പൊ ചിലർ പറയേ, ഞാൻ എനിക്ക് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് എൻ്റെ കാര്യം അറിയാം. ശരി തന്നെയാണ്, നമുക്കിപ്പോൾ നമ്മളിപ്പോൾ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരാൾക്ക് ഒരാളുടെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. എന്നാലും നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള കഴിവ് ഇപ്പൊ ഇല്ലാതെയാണോ. ഇപ്പൊ ഞാൻ എൻ്റെ കാര്യം എന്നല്ല, മൊത്തത്തിലുള്ള കാര്യം പറഞ്ഞു. ആർക്കാണ് സ്വന്തം നിയന്ത്രിക്കാനുള്ള കഴിവ്? ഇപ്പൊ ആർക്കും ഇല്ല. ഇപ്പൊ റോഡിന്റെ റോഡിന്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ അപകടങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം വേഗത. വേഗത നമ്മൾ ചോദ്യം ചെയ്താൽ പിന്നെ അവിടെ അടിയും കുത്തുകയാണ്, അല്ലെങ്കിൽ തെറി പറയുക. ഇതൊക്കെ ഇനി മലയാളികളെ കേരളത്തിലുള്ള സംസ്കാരം എന്ന് പറഞ്ഞത് വലിയ സാക്ഷരത ഉള്ള ഒരു കേരളമാണ് നമ്മുടെ. ഈ സാക്ഷരത എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ തറ പറ എന്നാണ് നമ്മൾ ആദ്യം പഠിച്ചത്. പക്ഷെ ഇപ്പൊ പഠിക്കുന്നത് വേറെയാണെന്ന് മാത്രം. ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു എന്താ പറയുക, ഓ അതായത് മേലിന്ന് കീപ്പിട്ടുള്ള വർത്താനങ്ങൾ, അല്ലാതെ കീപ്പിട്ടെന്ന് മേലക്കുള്ള വർത്താനമല്ല പറഞ്ഞത്. ഒക്കെ അരയ്ക്കുന്ന താഴേക്കുള്ള വർത്താനങ്ങളാണ് ഇപ്പൊ കുട്ടികളടക്കം പറയുന്നത് സ്കൂളിൽ. പോടാ പട്ടി, പോടാ തെണ്ടി, അതിലും കൂടുതൽ കേട്ടോ, അതിലും വലിയ ഹൈ ഡെഫിഷൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഈ വിദ്യാഭ്യാസം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒന്നാമത്തത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മെയിനായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ അതിപ്പോൾ ഇനി അതിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഇടപെടേണ്ടി വരും തീർച്ചയായിട്ടും. അതിനെന്താണ് ഏതാണെന്ന്. പക്ഷെ അതിനും ഒരു വിദ്യാഭ്യാസം വേണം. ഇപ്പോൾ മന്ത്രി ഇടപെടുകയാണെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ ശരിക്കും വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അത് റിപ്പോർട്ടും കാര്യങ്ങളും തയ്യാറാക്കാൻ. ഇത് വായിക്കാനും എഴുതാനും അറിയാത്ത ഒരാളെ പിടിച്ച് വിദ്യാഭ്യാസ മന്ത്രി ആക്കി കഴിഞ്ഞാൽ ഇതെല്ലാം ഇതിൻ്റെ അപ്പുറം സ്കൂളുകൾ സംഭവിക്കും. അങ്ങനെ പല പല സ്കൂളുകളുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള ഓരോ ആത്മഹത്യകൾ വരുമ്പോഴാണ് അധികാരികൾ ശ്രദ്ധിക്കുക. അതും ശ്രദ്ധിക്കില്ല. അത് അവരുടെ കുട്ടിയല്ല പോയത്. അപ്പൊ മക്കൾക്ക് ഫോണും കാര്യങ്ങളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒക്കെ കൊടുക്കുമ്പോൾ ആ മാതാപിതാക്കളും ഒരു ശ്രദ്ധ വേണം. അതിന് ഒരുപാട് സിസ്റ്റങ്ങളുണ്ട്, ലോക്ക് ചെയ്യാനും അതേപോലെ എത്ര മണിക്കൂർ നേരം മൊബൈലിൽ ചെലവഴിക്കാനും ഒക്കെ അതിനുള്ള ഒക്കെ അതിലുള്ള സിസ്റ്റങ്ങൾ അതിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കയറൂരി വിട്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ കുട്ടികളെ കയറൂരി വിട്ടിട്ട് അവർക്ക് ഇഷ്ടമുള്ള എന്താണെങ്കിലും ചെയ്യാം, അവർക്ക് ഇഷ്ടമുള്ള ആരെ കൂടെ വേണമെങ്കിലും പോവാം. നമ്മൾ അല്ലെങ്കിൽ പുറത്തുള്ള ആരെങ്കിലുമൊക്കെ അത് ചോ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പിന്നെ സദാചാര പോലീസാണ്, വഴി നടക്കാൻ പറ്റില്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ഓരോ പ്രത്യേകതകളാണ് ഇപ്പോഴത്തെ ആൾക്കാർ കൊണ്ടു നടക്കുന്ന ഓരോ സ്വഭാവങ്ങൾ. അപ്പൊ എന്തോ അതൊക്കെ നിങ്ങൾ നിങ്ങളുടേതായ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവരെ ഒരു നേരത്തെ ഒരു നേരം അവർ അവർക്കായിട്ട് സമയം സ്പെൻഡ് ചെയ്യണം നമ്മൾ. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മൾ വലിയ പിന്നെ V I P V V I P ഉദ്യോഗസ്ഥൻ എന്നാൽ അവരെ മക്കളും കാര്യങ്ങളൊന്നും അധികം എന്താ പറയുക ഒറ്റപ്പെട്ടിട്ടില്ല. അപ്പൊ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഈഗോ അവഗണനയാണ്, വേണമെങ്കിൽ മതി എന്നുള്ള രീതിയിൽ. ഇപ്പൊ എല്ലാ മാതാപിതാക്കളും അങ്ങനെ തന്നെയാണ്, ഇപ്പൊ ഒരു മാതാപിതാക്കളൊന്നുമില്ല. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്, ആദ്യം നമുക്ക് എല്ലാവരും ഉണ്ടാവും എല്ലാവരും ഉണ്ടാവും എന്ന് നമ്മൾ പറയണോ കരുതണോ, പക്ഷെ ഇല്ല, ആരുമില്ല. ആ ഒരാൾക്ക് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരാൾക്ക് എന്ന് പറഞ്ഞാൽ ആർക്കും ആരും ഇല്ല കേട്ടോ, അത് വേറെ, അതെന്തോ ആയിക്കോട്ടെ, നമ്മളിപ്പോ അതിനെപ്പറ്റിയൊന്നും ഇനി പറയാൻ നിൽക്കണ്ട. അപ്പൊ പോയത് പോയി എന്നും കൂടി നമുക്ക് അതിൽ മനസ്സിലാക്കാം. അപ്പോ നമ്മുടെ ശബരിമലയിലെ സ്വർണ്ണച്ചെമ്പ് ഛേ സ്വർണ്ണപ്പാളി കട്ടിള ഒക്കെ അടിച്ചു മാറ്റിയ വിദ്വാനെ ഇന്ന് പോലീസിന്റെ കസ്റ്റഡിയിൽ എടുക്കുന്നതാണ് പറഞ്ഞത്. അത് എവിടെ എവിടെ ചോദ്യം ചെയ്യും എന്നൊന്നും തീരുമാനമായിട്ടില്ല. ചിലപ്പോ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ അടുത്തായിരിക്കും ചിലപ്പോ ചോദ്യം ചെയ്യലും കാര്യങ്ങളും ഉണ്ടാവുക. എന്തായാലും അയാള് രക്ഷപ്പെട്ടു, അയാള് രക്ഷപ്പെട്ടു എന്ന് മാത്രല്ല, പക്ഷെ ഇത് പുറത്തറിഞ്ഞ നാണക്കേട് ആർക്കാ? സർക്കാരിനല്ലേ? സർക്കാരിന്റെ കാര്യം, സർക്കാർ അറിയാതെ അവിടുന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ഒരു ഒരു സാധാരണക്കാരനെ അല്ലെങ്കിൽ ഒരു വി വി ഐ പിക്ക് അവിടുന്ന് സ്വർണം കക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ സർക്കാർ അറിയാതെ അവിടെ ഒന്നും നടക്കില്ല. ഒരു ഉരുളി പോയിട്ട് അവിടുന്ന് ഒരു സ്പൂൺ പോലും കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ ഇത് സർക്കാരിന്റെ അറിവോടുകൂടി നടത്തിയ വലിയൊരു മോഷണം തന്നെയാണ്. ഇപ്പോ പിണറായിയുടെ മകനെ സമൻസ് വന്നിട്ടുണ്ട് പറഞ്ഞു ഇ ഡിയുടെ കയ്യിൽ നിന്ന്. അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ അത് മൂപ്പര് കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് പറയണത്. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഇത് ആരുടെ ഭാഗത്തുള്ള വീഴ്ചയാണ് എന്നാണ് ഇപ്പോ ജനങ്ങൾ ചോദിക്കുന്നത്. കാരണം ഈ ഇത്രയും വലിയ ഒരു പിന്നെ ആരാധനായ ആരാധനാ കേന്ദ്രമായ ശബരിമലയിൽ വമ്പനൊരു കൊള്ള നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരുടെ അറിവോട് കൂടിയിട്ടാണ്? അല്ലെ ഇത് ഇതിനെ ആരൊക്കെ നിന്നു ഒപ്പം? അവിടുന്ന് വെറുതെ ചെമ്പുപാളി പോവില്ലല്ലോ, സ്വർണ്ണപ്പാളി അവിടുന്ന് പോവില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഇതിനൊക്കെ ഒരാള് പിന്നിലുണ്ട്. അപ്പൊ അതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിനെ അല്ല ശരിക്കും പറഞ്ഞാല് കസ്റ്റഡിയിൽ എടുക്കേണ്ടത്. അവിടെ പോലീസുകാരെ പോലീസുകാരെ ബുദ്ധി എന്നും പറയാ, അതിബുദ്ധി എന്നും പറയാം. അപ്പോ ഇതില് എന്തോ ഒരു പന്തികേടായിട്ട് തോന്നുന്നുണ്ട്. അതില് വലിയൊരു അന്വേഷണ സംഘത്തെ കൊടുത്തിട്ടും കാര്യമില്ല. കാരണം ഇപ്പൊ ഭരിക്കണത് ആരാന്നറിയോ? സർക്കാരാണ്, എൽ ഡി എഫ് സർക്കാരാണ് ഭരിക്കണത്. അപ്പൊ അവര് പറയാതെ ഇവര് അന്വേഷണം അതേ രീതിയിൽ തന്നെയാണ് കൊണ്ടുപോവുക. അവരെങ്ങനെയാണോ നിർദ്ദേശിക്കണത് അതേ നിർദ്ദേശം പോലെ തന്നെ ആയിരിക്കും തീർച്ചയായിട്ടും അതേപോലെ തന്നെയാണ് അവരും കൊണ്ടുവരിക. അല്ലാതെ ഇപ്പോ അവരെ ഇഷ്ടത്തിന് എന്തായാലും പറ്റില്ല. ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ഇഷ്ടത്തിന് ആ ചോദ്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ അത് തീരുമാനമാവും. പക്ഷെ അതുണ്ടാവില്ല. അതാണല്ലോ ഈ സർക്കാരിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പൊ ഒരുപാട് തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടക്കണ ഒരു ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം എന്ന് പറഞ്ഞത് നമ്മുടെ കേരളമാണ്. അതിന്ന് ഒരു മാറ്റം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എൽ ഡി എഫ് പിന്നെ എന്താ പറയുക, എൽ ഡി എഫിന്റെ സിംഹാസനം അത് താഴെ പോവനെ വേണം, അതില്ലാതെ വേണം. എന്നാൽ മാത്രമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ പരമാവധി നിങ്ങൾ ഈ മഴയുള്ള സമയത്തൊക്കെ വാഹനം ശ്രദ്ധിച്ചിട്ട് ഓടിക്കുക. അത് വളരെ വലിയൊരു കാര്യമാണ്. മഴ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾ പരമാവധി പിന്നെ അതായത് ഒരു ഡ്രൈവർക്ക് വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ദീർഘവീക്ഷണമാണ്. അതായത് ഇപ്പൊ നിങ്ങൾ നൂറിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ നൂറ്റമ്പതില് ആ റോഡിൽ എന്തൊക്കെ വരാനുണ്ട്, അല്ലെങ്കിൽ അവിടെ എന്തൊക്കെ വരും, അവിടെ ആൾക്കാർ ക്രോസ് ചെയ്യോ, ഇല്ലെ മൃഗങ്ങൾ ചാടുവോ, ഒന്നൊക്കെ നിങ്ങൾ നോക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. പിന്നെ പരമാവധി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് അമ്പതിൻ്റെ ഉള്ളിൽ പോവുകയാണെങ്കിൽ നമുക്ക് വണ്ടി സേഫാവും, നമ്മുടെ ജീവിതവും സേഫാവും.
അല്ലാതെ നമ്മളിപ്പോൾ മറ്റുള്ളവരെ സ്പീഡ് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സ്പീഡിൽ വരുന്ന വണ്ടി ശരിക്കും പറഞ്ഞാൽ ആംബുലൻസാണ്. അപ്പോൾ ആ സ്പീഡ് കാണാൻ നമുക്ക് കഴിയില്ല. പരമാവധി പരമാവധി നിങ്ങൾ വാഹനത്തിൻ്റെ വേഗത കുറച്ച്, പിന്നെ ഡ്രൈവിങ്ങിൽ നമുക്ക് എക്സ്പീരിയൻസാണ് വേണ്ടത്. അപ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും കയറി ചെല്ലാം, എവിടെ വേണമെങ്കിലും ഏത് റോഡിൽ വേണമെങ്കിലും നമുക്ക് കയറി ചെല്ലാം. അതാണ് നമുക്ക് ആദ്യം കിട്ടേണ്ടത്. അല്ലാതെ നമ്മൾ മറ്റുള്ളവനെ നമ്മുടെ സ്റ്റാറ്റസ് മറ്റുള്ളവനെ കാണിക്കാൻ വേണ്ടിയിട്ടാവരുത് നമ്മുടെ റോഡിലെ ഡ്രൈവിങ്. അത് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എപ്പോഴും മനസ്സിലാക്കണം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വേഗത്തിൽ പോകേണ്ട സമയത്ത് നമ്മൾ വേഗത്തിൽ തന്നെ പോകണം. അവിടെ നിങ്ങൾക്ക് നല്ല ശ്രദ്ധ വേണം. എങ്കിൽ മാത്രമാണ് നമുക്ക് അവിടെ വേഗത്തിലെത്താൻ കഴിയുള്ളൂ. എന്തോ ഞാനെന്തോ പൊട്ടത്തരം പറയണ മാതിരി തോന്നുന്നുണ്ടാവില്ലേ നിങ്ങൾക്ക്? പിന്നെ ബസ്സേരെ കാര്യം, ബസ്സിൻ്റെ പുറകിൽ നിങ്ങൾ സ്പീഡ് പോകാൻ നിൽക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് എപ്പോഴാണ് നിർത്തുക ഒന്നും പറയാൻ പറ്റില്ല. ഇതേപോലെ അപ്പോൾ അപ്പോൾ കൂടുതലിപ്പോൾ ഈ നിർത്തിയിട്ട ബസ്സിൻ്റെ പിന്നിൽ പോയിട്ട് ഇടിച്ചു എന്നൊക്കെയാണ് കേൾക്കണത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അത് നിർത്തിയിടുമ്പോൾ നമുക്ക് എന്താ തോന്നണറിയോ, അത് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. എന്താ പള്ളി. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ നിങ്ങൾ ഡ്രൈവിങ്ങിൽ പരമാവധി ചലനങ്ങൾ കൂടി ശ്രദ്ധിക്കണം. എന്തോ.